Welcome back to my YouTube channel JB Creation Arts and ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിലെ കിളിക്കൂടിൻ്റെ മുകളിലുള്ള ഈ പാഷൻ ഫ്രൂട്ടിനെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. മുതിർന്നവരും കുട്ടികളുമെല്ലാം വളരെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു ഫ്രൂട്ടാണ് പാഷൻ ഫ്രൂട്ട്. വളരെ വലിപ്പമുള്ള ഫ്രൂട്ടാണ് നമുക്കിവിടെ ഉണ്ടായിരിക്കുന്നത്.
രണ്ടിനം പാഷൻ ഫ്രൂട്ട്സ് ആണുള്ളത്. അതിൽ ഒരെണ്ണം യെല്ലോ കളറും ഒന്ന് പർപ്പിൾ കളറുമാണ്. ഈ രണ്ടും ഞാൻ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. ഇവയിൽ കായ്ച്ചു നിൽക്കുന്നത് യെല്ലോ കളറാണ്, മറ്റേത് വളർന്നു വരുന്നതേ ഉള്ളൂ. നമ്മൾ പാഷൻ ഫ്രൂട്ട് നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവയ്ക്ക് നന അത്യാവശ്യമാണ്. ഇവയുടെ തൈകൾ നട്ടുപിടിപ്പിക്കുമ്പോൾ അത്യാവശ്യം നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം നട്ടുപിടിപ്പിക്കാൻ.
മിക്ക വീടുകളിലും ഇപ്പം പാഷൻ ഫ്രൂട്ടുണ്ട്. എന്നാൽ എല്ലായിടത്തും ഇതുപോലെ കായകൾ ഉണ്ടാകാറില്ല. നമ്മൾ കായകൾ ഉണ്ടാകണമെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇവ നടുമ്പോൾ അടിവളം നല്ല രീതിയിൽ തന്നെ കൊടുക്കേണ്ടതാണ്. അടിവളം കൊടുക്കുമ്പോൾ ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, എല്ലുപൊടി ഇവ ചേർത്ത് വേണം ഇവ നട്ടുപിടിപ്പിക്കാൻ. ഇവ അങ്ങനെ നട്ടുപിടിപ്പിച്ചാൽ ഒരുപാട് തഴച്ചു വളരുകയും നല്ല രീതിയിൽ തന്നെ ഫ്രൂട്ട്സ് ഉണ്ടാവുകയും ചെയ്യുന്നു.
ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് passion fruit. Iron, fibre, vitamin A, vitamin C, calcium തുടങ്ങിയവയെല്ലാം ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് പ്രതിരോധശക്തി കൂട്ടുവാനുള്ള ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് ഈ പാഷൻ ഫ്രൂട്ട്. ഇവയിൽ വിറ്റാമിൻ എ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് ഇവ വളരെ നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് പാഷൻ ഫ്രൂട്ട്.
പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് പാഷൻ ഫ്രൂട്ട്. പ്രമേഹ രോഗികൾക്ക് സാധാരണ എല്ലാ ഫ്രൂട്ടുകളും കഴിച്ചുകൂടാ. എന്നാൽ ഈ ഫ്രൂട്ട് ഇഷ്ടം പോലെ കഴിക്കാവുന്നതാണ്. ഇവ പ്രമേഹ രോഗികൾ കഴിക്കുമ്പോൾ ഇവയുടെ കുരു ചവച്ചരച്ചാണ് കഴിക്കുന്നത്.
ഇവ കഴിക്കുന്നതുകൊണ്ട് തന്നെ ഷുഗറിൻ്റെ അളവ് കൂടുന്നില്ല. ഷുഗർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇവ സഹായിക്കുന്നു. പ്രഷർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കുമെല്ലാം ഇവ കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഉറക്കക്കുറവുള്ളവർക്ക് രാത്രിയിൽ ഒരു പാഷൻ ഫ്രൂട്ട് തേനും ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. വിട്ടുമാറാത്ത കുത്തി കുത്തിയുള്ള ചുമ മാറാൻ ഏറ്റവും നല്ലൊരു മരുന്നാണ് പാഷൻ ഫ്രൂട്ട്. സ്കിന്നിലുണ്ടാകുന്ന അലർജി, ഫംഗൽ ഇൻഫെക്ഷൻ ഇവയൊക്കെ മാറ്റാൻ നമുക്ക് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ഇല അരച്ച് തേക്കുന്നത് വളരെ നല്ലതാണ്. ശരീരത്തിലെ ബ്ലഡ് കൗണ്ട് വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് പാഷൻ ഫ്രൂട്ട്. എല്ലാവരുടെയും വീട്ടിൽ ഒരു പാഷൻ ഫ്രൂട്ടെങ്കിലും നട്ടുപിടിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്ത് നമ്മുടെ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ എന്നെ സഹായിക്കണം. അടുത്ത വീഡിയോയുമായി കാണും വരെ ബൈ ബൈ.